പവിത്രത്തിന്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദയും വിക്രമൊക്കെ സാധാരണ രീതിയിൽ തന്നെ വലിയ സന്തോഷവും ഇല്ല, അന്ന് അടിച്ച് പിരിയലും അല്ലെങ്കിൽ വഴക്കൊന്നും ഇല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും വേദന വിക്രത്തിന്റെ അച്ഛൻ അംഗീകരിച്ചിട്ടുമില്ല. വിക്രം നന്നായാൽ മാത്രമേ അംഗീകരിക്കൂ എന്നുള്ളൊരു തീരുമാനത്തിൽ നിന്ന് ഒട്ടും മാറ്റമില്ലാതെ നിൽക്കുകയായിരുന്നു മാഷ്. ആ സമയത്താണ് അവിടേക്കൊരു അതിഥി വരുന്നുണ്ട്. അതായത് അവരെല്ലാവരെയും വരച്ച വരയിൽ നിർത്താൻ കഴിവുള്ള ഒരാൾ തന്നെയാണ് നമ്മുടെ മാഷിന്റെ അമ്മയാണ് വരുന്നത്. അച്ചമ്മ, വിക്രമിന്റെയും വിനായകന്റെ ഒക്കെ അച്ചമ്മയാണ്. എല്ലാവർക്കും പേടിയാണ്. വിക്രമിനെ ഭയങ്കര ഇഷ്ടമാണെങ്കിലും എല്ലാവർക്കും പേടിയാണ്. അച്ചമ്മ എന്ത് പറയണോ അതനുസരിക്കും. മാഷ് വരെയും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ കമലയായാലും ശ്രീജയും നന്ദിനിയൊക്കെ ഭയങ്കര ബഹുമാനത്തോടു കൂടി അച്ചമ്മയുടെ മുന്നിൽ നിൽക്കുക. എന്തായാലും വേദയ്ക്ക് അച്ചമ്മനെ അറിയില്ല. അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നതായിട്ട് അച്ചമ്മയ്ക്കും അറിയില്ല. അങ്ങനെ ഒരു ദിവസം നമ്മുടെ അച്ചമ്മ അങ്ങനെ വരികയാണ്. അങ്ങനെ അച്ചമ്മനെ കണ്ടപ്പോൾ നമ്മുടെ മാഷിനാകെ ഞെട്ടുന്നുണ്ട്. ഈ വേദനയെ പറ്റി ചോദിക്കുമോ എന്ത് പറയും. അങ്ങനെ എല്ലാവരെയും കൂടിയൊക്കെ എല്ലാവരോടും സംസാരിച്ച് അങ്ങനെ എല്ലാവരെയും ഇങ്ങനെ ഭീഷണി ഇങ്ങനെ പേടിപ്പിച്ച് ചൂണ്ടുവിരലിൽ നിർത്തിയിരിക്കുന്ന സമയത്ത് വേദന കാണും. ആരാണ് ഈ പെൺകുട്ടി എന്ന് ചോദിക്കുമ്പോൾ ആരും ആരും ഒന്നും മിണ്ടില്ല, പരസ്പരം ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ കുറേ നേരം നിൽക്കും. വേദനയാണെങ്കിലും ഒന്നും മിണ്ടൂല, വിക്രം മിണ്ടൂല. ആ സമയത്ത് പെട്ടെന്ന് തന്നെ വിനായകൻ എടുത്തു ചാടിയ പോലെ പറയും, അത് നമ്മുടെ വിക്രമിന്റെ ഭാര്യയാന്ന് പറയും. വിക്രമിന്റെ ഭാര്യയോ, ഞാനറിയാതെ ഇതെന്ന് എപ്പോ എന്നൊക്കെ ചോദിച്ച് മുത്തശ്ശി ഇങ്ങനെ ചാടി വീഴും. ലവ് മാരേജ് ഉണ്ടാന്നൊക്കെ ചോദിക്കും. ആ അമ്പലത്തിൽ വെച്ച് കഴിഞ്ഞിട്ടേ താലി കെട്ടി കൊണ്ടുവന്നതാണ് എന്ന് പറയും. ബലമായി പിടിച്ച് കെട്ടി കൊണ്ടുവന്നതാണെന്ന് പറയും. അപ്പോൾ മാഷിനൊക്കെ ആകെ അടി കിട്ടിയ പോലെ ആവും. എന്തെങ്കിലും പറയാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴത്തേനും വിനായകൻ ചാടി വീണ് സത്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ മുത്തശ്ശി ആകെ ആദ്യം ഒന്ന് ഞെട്ടും. പിന്നെ മുത്തശ്ശി വേദന എടുത്ത് ചെന്ന് ചോദിക്കും, എന്താ മോളുടെ പേരെന്ന് ചോദിക്കുമ്പോൾ വേദ എന്ന് പറയും. അപ്പോൾ പറയും, കണ്ടടാ അല്ല. പെട്ടെന്ന് തന്നെ മുത്തശ്ശി ചിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ട അങ്ങ് ഇവനാണ് ഒരു പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ടപ്പോൾ അത് ബലമായി എന്നെ താലി കെട്ടി സ്വന്തമാക്കി കൊണ്ടുവന്നില്ലേ, അങ്ങനെ വേണം ആണുങ്ങൾ, അല്ലാണ്ട് നിന്നെപ്പോലെ ഒന്നല്ലടാന്ന് പറഞ്ഞ് നമ്മുടെ വിനായകനെയും വിശ്വത്തിനെയൊക്കെ കളിയാക്കുന്നുണ്ട്. അതിനുശേഷം ഇനി രണ്ടാമത്തെ രീതിയിൽ മുത്തശ്ശിക്ക് എന്തായാലും മുത്തശ്ശി അറിയാണ്ട് കല്യാണം നടത്തിയത് കൊണ്ട് ഇനി മുത്തശ്ശി ആചാരപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് മുത്തശ്ശി നമ്മുടെ മാഷിനെ ചട്ടം കെട്ടണ്. ഒരു നിവൃത്തി ഉണ്ടായിരുന്നില്ല മാഷിനെ അംഗീകരിക്കാതെ. കാരണം ഇനി വേദന മരുമോളാകാണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. അമ്മ പറയുന്നത് എന്തും അനുസരിക്കുന്ന ഒരാളാണ് മാഷ്. അതുകൊണ്ട് തന്നെ വേദനോട് പറയും, ഇനി മാറി നിൽക്കണ്ട, ഹാളിലൊന്നും ഇരിക്കരുത്, അവന്റെ റൂമിൽ തന്നെ താമസിക്കണം എന്നൊക്കെ പറയും. എന്തായാലും അമ്മ പോകുന്നത് വരെയെങ്കിലും നിങ്ങൾ അങ്ങനെ തന്നെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ് വേദയ്ക്ക് വലിയ സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ മാഷ് നമ്മുടെ വേദയെ അംഗീകരിക്കുന്നൊരു ദിവസം വരുന്നുണ്ട്.